2000 രൂപ വീതം 3 തവണയായി വർഷത്തിൽ 6000 രൂപ കർഷകർക്ക് ലഭിക്കുന്ന PM Kisan Samman നിധിയുടെ 20-ാം ഗഡുവാണ് ഈ ജൂലൈ മാസത്തിൽ വിതരണം ചെയ്യാൻ തയ്യാറായിരിക്കുന്നത്. 4 മാസങ്ങളിലെ തുകയാണ് ഓരോ 2000 രൂപ ഗഡുവും. സാധാരണഗതിയിൽ മൂന്നാമത്തെ മാസമാണ് അടുത്ത ഗഡുത്തുകയുടെ വിതരണം ഉണ്ടാവുക. അങ്ങനെ ജൂൺ മാസത്തിൽ എത്തേണ്ടിയിരുന്ന തുകയാണ് ഇപ്പോൾ വൈകി ജൂലൈ മാസത്തിൽ വിതരണത്തിന് തയ്യാറായിരിക്കുന്നത്. ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ മാസങ്ങളിലെ ഗഡുത്തുകയായ 2000 രൂപ വിതരണത്തിനായി പബ്ലിക് ഫിനാൻസ് മാനേജ്മെന്റ് സിസ്റ്റത്തിൽ നിന്നും കർഷകരുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എന്നാണ് തുക എത്തേണ്ടതെന്ന് ഇനി കേന്ദ്ര സർക്കാരാണ് തീരുമാനിക്കേണ്ടത്. കിസാൻ നിധിയുടെ വിതരണം പ്രധാനമന്ത്രി നേരിട്ടാണ് നടത്തിപ്പോരുന്നത്. കർഷക കൂട്ടായ്മയായോ പൊതുസമൂഹത്തെ അഭിസംബോധന ചെയ്തോ ഒരു സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ കിസാൻ നിധിയുടെ ഗഡുവിൻ്റെ വിതരണം പ്രധാനമന്ത്രി നിർവഹിക്കുന്നതാണ്. കിസാൻ നിധിയുടെ ആനുകൂല്യം ലഭിക്കുന്നവർ ഈ ജൂലൈ 31-നുള്ളിൽ തന്നെ അഗ്രി സ്റ്റാക്ക് ഫാർമർ രജിസ്റ്ററിൽ പേര് രജിസ്റ്റർ ചെയ്യണമെന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും നിർദ്ദേശവും ഉണ്ടായിരുന്നു. ഇതിൽ രജിസ്റ്റർ ചെയ്യുന്നതിലൂടെ കർഷകന് ഒരു ID card generate ചെയ്യപ്പെടുന്നു. കൂടാതെ കർഷകന്റെ കൃഷിസ്ഥലവും നിലവിൽ ഏത് കൃഷിയാണുള്ളത് എന്ന വിവരവും ഡിജിറ്റലായി കേന്ദ്ര സർക്കാരിൻ്റെ രജിസ്ട്രിയിൽ രേഖപ്പെടുത്തുന്നു. കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് ഈ ഒരു കർഷക ID ഇനിയുള്ള സമയത്ത് പ്രയോജനപ്പെടുന്നതാണ്. കിസാൻ ക്രെഡിറ്റ് കാർഡ് വഴിയൊക്കെ അത് 5 ലക്ഷം രൂപ വരെ കുറഞ്ഞ പലിശ നിരക്കിൽ വായ്പ ലഭിക്കുന്നതിനൊക്കെ വരും നാളുകളിൽ ഈ കർഷക ID ഉപകാരപ്പെടുന്നതാണ്. യഥാർത്ഥ കർഷകർക്ക് മാത്രമായി കിസാൻ നിധി ആനുകൂല്യം ലഭിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ പദ്ധതി മാറിക്കൊണ്ടിരിക്കുന്നത്. അനർഹരെ ഒഴിവാക്കുന്നതിൻ്റെ ഭാഗമായി ചിലർക്കൊക്കെ KYC ചെയ്യുന്നതിനുള്ള നിർദ്ദേശങ്ങൾ എത്തുന്നുണ്ട്. ഇങ്ങനെയുള്ളവർ ആദ്യ തവണ ചെയ്തതുപോലെ മൊബൈലിൽ വരുന്ന OTP നൽകിയല്ല, പകരം അക്ഷയ കേന്ദ്രങ്ങളിലോ CSC സെൻറ്ററുകളിലോ ഉള്ള ബയോമെട്രിക് KYC updation തന്നെ പൂർത്തിയാക്കി ഗഡുത്തുക വരുന്നതിനുള്ള തടസ്സങ്ങൾ മാറ്റേണ്ടതാണ്. കിസാൻ സമ്മാൻ നിധിയുടെ ആനുകൂല്യം വിതരണം ചെയ്യുന്നത് ആധാർ അധിഷ്ഠിതമാണ്. അതായത് നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് നമ്പർ അടിസ്ഥാനമാക്കിയല്ല വിതരണം, ആധാർ നമ്പർ അടിസ്ഥാനമാക്കിയാണ്. അതുകൊണ്ടാണ് ചിലപ്പോൾ നിങ്ങൾക്ക് മുൻപ് വന്ന ബാങ്ക് അക്കൗണ്ടുകളിൽ തുക വരാതെ നിങ്ങളുടെ തന്നെ ആധാർ ലിങ്ക് ചെയ്ത മറ്റ് അക്കൗണ്ടുകളിലേക്ക് കിസാൻ നിധി തുക എത്തുന്നത്. ഒന്നിലധികം ബാങ്ക് അക്കൗണ്ടുള്ളവർക്ക് ഏത് അക്കൗണ്ടാണോ DBT enabled ആയിരിക്കുന്നത് ആ അക്കൗണ്ടുകളിലേക്കായിരിക്കും 20-ാമത്തെ ഗഡുവിൻ്റെ തുക എത്തിച്ചേരുക. 20-ാമത്തെ ഗഡുവിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് അവസാനിക്കുവാൻ ഇനി ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അടുത്തയാഴ്ച തന്നെ തീയതി അറിയിപ്പ് വരുന്നതാണ്. മറ്റൊരു അറിയിപ്പ്, kshema pension ഗുണഭോക്താക്കൾക്ക് ഇനി 2 മാസത്തെ ഗഡുത്തുക മാത്രമാണ് ശേഷിക്കുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ട് അതിനു മുൻപ് തന്നെ വിതരണം ചെയ്യുന്നതിന് വേണ്ടിയാണ് സർക്കാർ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. അത് വരുന്ന മാസങ്ങളിലായി തന്നെ നമ്മുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരും. ജൂലൈ മാസത്തിൽ ഒരു ഗഡു kshema pension തുകയുടെ വിതരണമാണ് ഉണ്ടാവുക. ഈ മാസം 20-ന് ശേഷമായിരിക്കും വിതരണ നടപടികൾ ആരംഭിക്കുക. അതുമാത്രമല്ല, പെൻഷൻ ആനുകൂല്യങ്ങൾ മുടങ്ങാതെ ഇപ്പോൾ എല്ലാ മാസവും നമുക്ക് ലഭിക്കുന്നുണ്ട്. ഈ തുകയിൽ വർധനവ് അത് തദ്ദേശ തിരഞ്ഞെടുപ്പുകൾക്ക് മുൻപ് തന്നെ വരുത്തുന്നതിനെക്കുറിച്ചും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ആലോചനയുണ്ട്. 2500 രൂപ വരെ ആക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിലേറിയ സർക്കാർ പിന്നീട് ഒരു തുക പോലും വർദ്ധിപ്പിച്ചിട്ടില്ല. സാമ്പത്തിക പ്രതിസന്ധിയാണ് കാരണം. അത് തന്നെ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നടന്ന ഇലക്ഷനുകളെയും ബാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ കഴിയുന്ന വിധത്തിൽ ഒരു വർധനവ് അത് 1700-ലേക്കോ 1800-ലേക്കോ എത്തിക്കുന്നതിന് വേണ്ടിയാണ് സർക്കാർ ലക്ഷ്യമിടുന്നത്. പെൻഷൻ കുടിശ്ശികയാകട്ടെ തനതു മാസത്തെ തുകയാകട്ടെ മുടങ്ങാതെ ലഭിക്കുന്നതിന് എല്ലാവരും ബയോമെട്രിക് മസ്റ്ററിംഗ് പൂർത്തീകരിച്ചിരിക്കണം. ഇപ്പോൾ നിലവിൽ 2025 വർഷത്തെ വാർഷിക മസ്റ്ററിംഗ് ആരംഭിച്ചിട്ടുണ്ട്. അക്ഷയ കേന്ദ്രങ്ങൾ മുഖേന ആധാർ കാർഡുമായി എത്തി വേണം ഇത് പൂർത്തീകരിക്കാൻ. ഓഗസ്റ്റ് 24 വരെയാണ് ഇതിനു വേണ്ട സമയം അനുവദിച്ചു നൽകിയത്. അതിനുള്ളിൽ എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കുക. കിടപ്പ് രോഗികളെ സംബന്ധിച്ച് അവരുടെ വിവരങ്ങൾ നമ്മുടെ പഞ്ചായത്ത് അതോടൊപ്പം തന്നെ അല്ലെങ്കിൽ വാർഡ് മെമ്പറുടെ പക്കലോ അറിയിച്ചാൽ അക്ഷയ സെന്റർ പ്രതിനിധികൾ വീട്ടിലെത്തി കിടപ്പ് രോഗികളുടെ മസ്റ്ററിംഗ് വീട്ടിൽ വന്ന് പൂർത്തീകരിച്ചു നൽകും. 50 രൂപയാണ് ഇതിന് ഫീസ് നൽകേണ്ടത്. എല്ലാവർക്കും പെൻഷൻ മുടങ്ങാതെ ലഭിക്കുന്നതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും സർക്കാർ ഉറപ്പുവരുത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വിവരങ്ങൾ നമ്മുടെ ഭാഗത്തു നിന്ന് ചെയ്യാനുള്ള കാര്യങ്ങളെല്ലാം പ്രധാനമായിട്ടും ഇപ്പോൾ തന്നെ ചെയ്തു തീർക്കുക. വരും ദിവസങ്ങളിലെ ഇൻഫോർമേറ്റീവായ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.